Hello, good morning. ദേ ഇത് കണ്ടോ, ഞാനൊരു യാത്രയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. സോ ഇവിടെ ഒരു ഒറ്റ മനുഷ്യരില്ല എന്നുള്ള നേരെ ഇങ്ങനെ വെളുക്കുന്നേ ഉള്ളൂ. കുറേ കഷ്ടപ്പെട്ടിട്ടാ, ഓ വണ്ടി വരുന്നു കേട്ടോ. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിനകത്ത് കയറിയത്. സംഭവം എന്താണെന്ന് വെച്ചാൽ സ്റ്റേഷൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ഒരു മിനിറ്റേ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരൊറ്റ മനുഷ്യരില്ല എന്നുള്ളത് പോട്ടെ, അതിനകത്ത് കയറാൻ കഷ്ടപ്പെട്ടത് കുറേ ഉണ്ട്. സോ ഞാൻ ഈ സ്റ്റേഷൻ കാണിച്ചു തരാം കേട്ടോ. ദേ നോക്കിക്കേ, കുറ്റാ കൂരിയിട്ട് ഒരൊറ്റ മനുഷ്യരില്ല, ഞാനല്ലാതെ. കണ്ടോ, സ്റ്റേഷനൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഈ സ്റ്റേഷൻ ഏതാന്ന് ആർക്കെങ്കിലും പിടികിട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. ഇത് രാവിലെ ഇങ്ങനെ ഉറക്കത്തീന്ന് എഴുന്നേറ്റ് വരികയാണ് കേട്ടോ. ഇവിടെ എത്താൻ കുറേ കഷ്ടപ്പെട്ടു. കുറേ കഷ്ടപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന്റെ എൻട്രൻസിലൊന്നും കയറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു മൂന്നാല് എൻട്രൻസ് ഉള്ള സ്ഥലമാണ്, പക്ഷെ എവിടുന്നും കയറ്റി വിടുന്നില്ല. സോ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങേണ്ടി വന്നു. ഫൈനലി അകത്ത് കയറാൻ എയർപോർട്ടിൽ പോകുന്നതിനേക്കാളും കഷ്ടമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിലും കുറേ കൂടി ബെറ്റർ ആയിട്ട് എയർപോർട്ടിൽ പോകാൻ തോന്നുന്നുണ്ട്. അതുപോലെ അകത്ത് കയറാൻ കുറേ കഷ്ടപ്പെട്ടു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ് ചെയ്ത് വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാര്യം ഞാൻ ഇറങ്ങിയത് എനിക്ക് വെയിറ്റ് ചെയ്യേണ്ട പ്ലാറ്റ്ഫോമിന്റെ അപ്പുറത്താണ്. അപ്പൊ അവിടുന്ന് ഇവിടേക്ക് വരാൻ കുറേ നടക്കേണ്ടി വന്നു. ദേ നോക്കൂ, ഒറ്റ മനുഷ്യരില്ല കുഞ്ഞു. സോ യാത്രയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. സോ ഇതൊരു എക്സ്പീരിയൻസ് ഞാൻ ആദ്യമായിട്ടല്ല വരുന്നത്. എനിക്ക് സ്റ്റേഷനെ കുറിച്ചും ഒക്കെ നല്ല ധാരണ ഉള്ള കൂട്ടത്തില, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പുറത്തേക്കൂടെ പോകുന്ന ട്രെയിനിലെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, ഇവളെന്ത് തേങ്ങയാ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, സോ അത് രാവിലെ ഇപ്പോൾ സമയം പരപരാ വെളുത്ത് വരുന്നേ ഉള്ളൂ. ഏകദേശം 5:30 ആയിട്ടുണ്ട്. 5:30 ആയുള്ളൂ കേട്ടോ. ഇത് ലൈറ്റിംഗ് ഒക്കെ നല്ല രസമുണ്ടേ. മനുഷ്യരൊക്കെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. കുറേ അകലേക്ക് നോക്കുമ്പം ഒരു കാല് കാണാം. ശരിക്കും എനിക്ക് പോകാനുള്ള ട്രെയിൻ എവിടെ വരും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഐഡിയ ഇല്ല. ഇവിടെ എങ്ങും ഒന്നും എഴുതി കാണിക്കുന്നതുമില്ല.
ഇവിടെ എവിടെ വെയിറ്റ് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം. എവിടെയെങ്കിലും വണ്ടി വരുമ്പോൾ എവിടെയെങ്കിലും കയറിയാൽ മതിയല്ലോ എന്ന് വിചാരിക്കാം. ഓക്കെ, സോ യാത്രയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇത് ചെറിയ കുഞ്ഞ് വെറുതെ ഇങ്ങനെ പോയപ്പോൾ ഞാൻ ഈ ഒരു ലൈറ്റിങ് കണ്ടുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വേറെ വിശേഷമായിട്ട് പിന്നീട് കാണാം. ബൈ.